നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു എക്സ്ക്ലൂസീവിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഞങ്ങളുടെ പ്രിയ സുഹൃത്തും ഗാനരചയിതാവും ഇംഗ്ലണ്ടിൽ നിന്നും ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡിൽ സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ശ്രീ റോയ് കാഞ്ഞിരത്താനം ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റാണ് ഈ എക്സ്ക്ലൂസീവിലെ വിഷയം. അതിനു മുമ്പായി ആമുഖമായി എക്സ്ക്ലൂസീവിന്റെ സംഭവത്തിലേക്ക് കടന്നാൽ, കോട്ടയം ഏറ്റുമാനൂരിൽ അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് നോബി ലൂക്കോസിനെ റിമാൻഡ് ചെയ്തു. ഏറ്റുമാനൂർ കോടതിയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. നോബിയുടെ ഭാര്യ ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരാണ് ആത്മഹത്യ ചെയ്തത്. ഷൈനി മരിക്കുന്നതിന്റെ തലേന്ന് നോബി വാട്സാപ്പിൽ ചില സന്ദേശങ്ങൾ അയച്ചിരുന്നു. സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയുള്ള സന്ദേശമാണ് അയച്ചതെന്ന് നോബി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇതാകാം പെട്ടെന്ന് മരണത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസിന്റെ സംശയം. അതേസമയം നോബിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷൈനി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഗാർഹിക പീഡന പരാതി നൽകിയിട്ടുണ്ട്. ഈ കേസിൽ നോബിയുടെ അമ്മയും പ്രതിയാണ്. ഇനിയും സുഹൃത്ത് റോയ് കാഞ്ഞിരത്താനം ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റിലേക്ക് വന്നാൽ, എത്ര ശ്രമിച്ചിട്ടും മറക്കാൻ പറ്റുന്നില്ല. വേണ്ടെന്ന് വെച്ചിട്ടും രണ്ട് വാക്ക് കുറിക്കാതിരിക്കാൻ പറ്റുന്നില്ല. നെഞ്ചു പൊട്ടിപ്പോകുന്ന ഈ വേദന പറഞ്ഞില്ലെങ്കിൽ സഹജീവികളോട് എന്ത് പ്രതിബദ്ധത, സമൂഹത്തോട് എന്ത് പ്രതിബദ്ധത. ഉറങ്ങാൻ കിടക്കുമ്പോഴും ആ കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വരും. ഒരു മാസം മുമ്പ് ഏറ്റുമാനൂർ പാറോലിക്കൽ റെയിൽവേ ക്രോസിലൂടെ കടന്നുപോയ എനിക്ക് ഇന്ന് ആ സ്ഥലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയവും പേടിയും തോന്നുകയാണ്. കോട്ടയത്ത് നിന്നും വന്ന ആ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് തുടർച്ചയായി ഹോൺ മുഴക്കിയപ്പോൾ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ചേർത്ത് പിടിക്കും പോലെ ഷൈനി എന്ന സഹോദരി തന്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് കണ്ണുകൾ ഇറുക്കിയടച്ച് പാഞ്ഞു വന്ന ട്രെയിനിന് മുമ്പിൽ കുനിഞ്ഞു നിന്നുവെന്നാണ് പൈലറ്റിന്റെ മൊഴി. നിമിഷ നേരം കൊണ്ട് ആ അമ്മയും കുഞ്ഞുങ്ങളും ചിന്നിച്ചിതറി എവിടെയൊക്കെയോ തെറിച്ചു വീണു. പുഞ്ചിരിക്കുന്ന ആ നിഷ്കളങ്കമായ മുഖങ്ങൾ ഏത് അവസ്ഥയിലായിരിക്കും ദൈവമേ അവർക്ക് കിട്ടിയിരിക്കുക. കിട്ടിയ ഭാഗങ്ങൾ വാരിയെടുത്ത് പെട്ടിയിൽ ആക്കി വെള്ള വസ്ത്രധാരികൾ പാട്ടും പാടി ചുങ്കത്തെ പള്ളിയുടെ രണ്ട് കുഴികളിലേക്ക് ഇറക്കിയപ്പോൾ നുറുങ്ങിയത് ഒരു നാടിന്റെ മാത്രമല്ല, ലോക മലയാളികളുടെ മുഴുവൻ ഹൃദയമാണ്. ആരാണ് ഈ സാഹചര്യം ഉണ്ടാക്കിയത്? സംശയമില്ല, ഒന്നാം പ്രതി സ്വന്തം ഭർത്താവ് തന്നെയാണ്. അവന്റെ പേര് പറയാൻ അറപ്പ് തോന്നുന്നു. പിന്നെ സമുദായവും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഒരുമ, തനിമ, ശുദ്ധി എന്നൊക്കെ വിളിച്ചു പറയുന്ന ഈ സമുദായത്തിൽ ആരുമില്ലായിരുന്നോ ഇവരുടെ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ? അതെങ്ങനെ സ്വന്തം സഹോദരൻ കർത്താവിന്റെ പ്രതിപുരുഷനായി കുടുംബത്തിലുള്ളപ്പോൾ നാട്ടുകാർക്കും സമുദായത്തിനും എന്ത് കാര്യം? വിവാഹ സമയത്ത് സ്ത്രീ അപ്പനെയും അമ്മയെയും വിട്ട് ഭർത്താവിനോട് ചേരുമെന്നും അവർ ഒരു ശരീരമായി മാറുമെന്നും പറയുന്ന പുരോഹിതനായ സഹോദരനാണ് ഇവർ ഒന്നാകാതിരിക്കാൻ ശ്രമിച്ച പ്രധാന വില്ലൻ. എന്നാൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഒരിക്കൽ സെമിനാരി പഠനം വേണ്ടെന്ന് വെച്ച് വിവാഹം കഴിക്കാൻ പരസ്യം ചെയ്തിട്ട് നടക്കാതിരിക്കുകയും പിന്നീട് വീട്ടുകാരുടെ നിർബന്ധത്തിൽ വീണ്ടും പോയി പുരോഹിതനായ ബോബി എന്ന റോയ് ഉപയോഗിച്ച വാക്ക് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നില്ല, ഷൈനിയെ പല രീതിയും പീഡിപ്പിക്കണമെന്നുണ്ടായിരുന്നു എന്നാണ് അടുത്തറിയാവുന്നവർ പറഞ്ഞത്. അത് സഹിക്കാനാവാതെ സ്വന്തം വീട്ടിലേക്ക് പോയി. അവിടെയും അവൻ അവരെ വെറുതെ വിട്ടില്ല. ജീവിക്കാനും മക്കളെ പോറ്റാനും വേണ്ടി ശ്രമിച്ച ഷൈനിയെ ജോലി സ്ഥലത്തു നിന്നും പറഞ്ഞുവിടാൻ ശുപാർശ ചെയ്യുകയും സഭയുടെ മറ്റൊരു സ്ഥാപനത്തിൽ അപേക്ഷിച്ചപ്പോൾ അവിടെ കിട്ടാതിരിക്കാൻ ഇടപെടുകയും ചെയ്ത പരമചെറ്റയാണ് ഓസ്ട്രേലിയയിലുള്ള ബോബി എന്ന പുരോഹിതൻ. ജീവിക്കാനുള്ള അവകാശം വരെ നിഷേധിക്കപ്പെട്ടപ്പോൾ ഷൈനി സ്വയം തോറ്റു. തന്റെ കുഞ്ഞുങ്ങൾ കരുണയില്ലാത്ത ജന്മങ്ങൾക്ക് മുന്നിൽ തോൽക്കാതിരിക്കാൻ അഭിമാനിയായ ആ അമ്മ അവരെയും ഒപ്പം കൂട്ടി. മനുഷ്യ മനസാക്ഷിയുള്ളവരെയെല്ലാം മരവിച്ചു പോയ ഈ ദാരുണ സംഭവം നടന്നിട്ട് ഈ കള്ളപ്പാതിരി പ്രതിനിധാനം ചെയ്യുന്ന സഭയോ മെത്രാനോ ഇയാൾക്കെതിരെ ഇതുവരെ പ്രതികരിച്ച് കണ്ടില്ല എന്നതാണ് ഏറ്റവും ക്രൂരത. അവർക്കെന്ത് ഷൈനി, എന്ത് കുഞ്ഞുങ്ങൾ, എത്ര മരണം അവർ കണ്ടിരിക്കുന്നു. ഇതും അതുപോലെ ഒന്നു മാത്രം. അവർക്ക് പുതിയ പള്ളി, പുതിയ കെട്ടിടങ്ങൾ, എസ്റ്റേറ്റുകൾ ഇവ എങ്ങനെ ചുളവിൽ വാങ്ങിക്കൂട്ടാമെന്നും അടുത്ത കേസ് നടത്താനുള്ള പണം എങ്ങനെ കണ്ടെത്താമെന്നുമുള്ള തീവ്ര ചിന്തയിലാണ്. ഇത് കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിൽ കുറെ പ്രാഞ്ചി മൊണ്ണകളും അവർ പറയുന്ന ആചാരങ്ങളിലും വചനങ്ങളിലും ഇവർക്ക് തന്നെ വിശ്വാസമില്ല. ഇവർക്ക് നന്നായി അറിയാം ഈ കാലഘട്ടം കഴിഞ്ഞാൽ ഇവരുടെ താളത്തിന് പണം കൊടുക്കാൻ ആളെ കിട്ടില്ല എന്ന്. തൈലാദി വസ്തുക്കൾ അശുദ്ധമായാൽ പൗലോസ് തൊട്ടാൽ പരിശുദ്ധമാകും എന്നായിരുന്നു പഴയ കാലത്ത് ഹിന്ദുക്കളുടെ ഇടയിൽ പോലും ഉണ്ടായിരുന്ന വിശ്വാസം. സഭയെയും സഭാപിതാക്കന്മാരെയും ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലം നിങ്ങളായിട്ട് തിരിഞ്ഞും നിന്നും മറിഞ്ഞു നിന്നും കുനിഞ്ഞു നിന്നും നശിപ്പിച്ചു. പുരോഹിതരെ, നിങ്ങൾ ഒരിക്കലും സമൂഹത്തിന് മാതൃകകൾ അല്ല. കുറച്ചു കഴിഞ്ഞാൽ ഈ അമ്മയും മക്കളും മറവിയുടെ ലോകത്തേക്ക് മറയും. ഈ പുരോഹിതൻ വിശ്വാസികൾ ഉണ്ടാക്കിക്കൊടുത്ത ഏതെങ്കിലും സ്ഥാപനത്തിന്റെയോ എസ്റ്റേറ്റിന്റെയോ അധികാരിയായിരുന്ന് നമ്മളെ ഭരിക്കും. അതിനിടവരുത്താതെ നിങ്ങളുടെ പണം സമൂഹത്തിന് വേണ്ട, നിങ്ങളുടെ കുടുംബങ്ങളിൽ തന്നെ കഷ്ടത അനുഭവിക്കുന്നവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. എടോ ബോബി എന്ന കള്ളപ്പാതിരി, ഇനി നിന്റെ ഓരോ ട്രെയിൻ യാത്രയിലും മനുഷ്യ മാംസത്തിന്റെ മണം നിന്നെ അലട്ടിക്കൊണ്ടിരിക്കും. ട്രെയിനിന്റെ ഓരോ ചൂളം വിളിയും രണ്ട് മാലാക കുഞ്ഞുങ്ങളുടെ ആർത്തനാദമായി നിന്റെ ചെവിയിൽ പതിക്കും. ഇനി ബലിയർപ്പിക്കാൻ ഇടവന്നാൽ നീ ഉയർത്തുന്ന അപ്പവും വീഞ്ഞും നിന്റെ സഹോദര ഭാര്യയുടെയും കുഞ്ഞു മക്കളുടെയും ചിതറിത്തെറിച്ച ശരീരവും കട്ട പിടിച്ച ചോരയുമായിരിക്കും. നീ മോചിച്ചു എന്ന് പറഞ്ഞു വിട്ട പാപങ്ങൾ തലയിലേക്ക് ഒന്നാകെ വീഴാതിരിക്കാൻ ആ മൂന്ന് ആത്മാക്കളോട് മാപ്പ് ചോദിക്കുക. ആത്മാവിൽ വിശ്വാസമുണ്ടെങ്കിൽ. വിശ്വാസവും ആചാരങ്ങളും എല്ലാം നല്ലതാണ്. പൗലോസ്ലീഹ പറഞ്ഞതുപോലെ എല്ലാം നിയമാനുസൃതമാണെന്ന്. എന്നാൽ ഇതൊന്നും എന്നെ കീഴ്പ്പെടുത്താൻ ഇരിക്കട്ടെ. ജീവിക്കുന്ന രാജ്യത്ത് നിയമത്തിന് നിയമ വിധേയപ്പെട്ട് മനസാക്ഷിയോടുകൂടി ജീവിച്ചാൽ പരിക്കില്ലാതെ മുന്നോട്ട് പോകാം. അല്ലാതെ ആർക്കും ആരുമില്ല എന്നതാണ് സത്യം. അതാണ് ഈ അമ്മയും കുഞ്ഞുങ്ങളും ജീവിതം വഴി നമ്മെ പഠിപ്പിക്കുന്നത്. ഇതാണ് റോയ് കാഞ്ഞിരത്താനം കുറിച്ച ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെയും ഇത് സ്പർശിച്ചു. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ ആഴ്ചകളായി ഈ ഒരു വിഷയം കേരളത്തിൽ വളരെയേറെ ചൂട് പിടിച്ച് ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ കേസും അതിന്റെ ബാക്കി കാര്യങ്ങളുമായി ഈ ആത്മഹത്യ ചെയ്ത അവരുടെ കുടുംബനാഥൻ അയാൾ പോലീസ് സ്റ്റേഷനിലാണ്. ഇവർക്ക് നാൽപ്പത്തിനാല് വയസ്സുള്ള ഷൈനിക്കും കുഞ്ഞു മക്കൾക്കും നീതി ലഭിക്കുമോ എന്നാണിപ്പോൾ നാട് മുഴുവൻ പരതുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ, ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആർക്കാണ് ഇതിനെപ്പറ്റി സഹിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെ ഈ എക്സ്ക്ലൂസീവ് ഈ പോസ്റ്റിന്റെ അടിയിൽ ഇഷ്ടം പോലെ കമന്റുകളും വന്നിട്ടുണ്ട്. എല്ലാം തന്നെ ഇതിന് ചേർന്ന് പോകുന്ന കമന്റുകളാണ്. പക്ഷെ അതൊന്നും ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. കാരണം വ്യക്തമായും കൃത്യമായുമാണ് റോയ് കാഞ്ഞിരത്താനം ഇതിനെപ്പറ്റി എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.